രാംജി നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. നമ്മൾ ഈ LOC യാത്രയ്ക്ക് ശേഷം നമ്മൾ കാണുകയാണ്. അപ്പോൾ എനിക്ക് ഇത്തവണ വരുമ്പോൾ എനിക്ക് വളരെ കൗതുകരമായ ഒരു കാര്യം എന്നോട് മുമ്പൊരിക്കൽ പറഞ്ഞൊരു ഓർമ്മയുണ്ട്. എന്തോ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്നല്ലേ? പുസ്തകം എഴുതാനുള്ള തുടക്കമൊക്കെ നടത്തി മുന്നേ.
മുന്നേ
അതായത് നമ്മുടെ ഈ ഇലൂമിനാറ്റിയൊക്കെ പറഞ്ഞു, നമ്മുടെ നാട്ടിൽ illuminati എന്നുള്ള വാക്ക് വളരെ പോപ്പുലറാക്കിയത് ആളുകൾ കളിയായിട്ട് പറഞ്ഞത്.
അതെ, ഇലുമിനാണ്ടി എന്നാണ് ഇവിടെ ആൾക്കാർ
പക്ഷേ ആ ലൂസിഫർ സിനിമ വന്നപ്പോഴാണ്
അത് പോപ്പുലറൈസ് ചെയ്യപ്പെട്ടത്.
പോപ്പുലറൈസ് ചെയ്യപ്പെട്ടത്. സത്യത്തിൽ എന്തായി സംഭവം?
ഞാൻ ആ പുസ്തകം എഴുതുന്നത് 2010, 11, 12 കാലഘട്ടത്തിലാണ് ആദ്യമായിട്ട്. ലോകത്തിലെ അതിഗൂഢ സംഘങ്ങൾ എന്നായിരുന്നു പുസ്തകത്തിൻ്റെ പേര്. അപ്പോൾ അത് അന്നൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ റോസിക്രൂഷൻ എന്ന് പറയുന്ന സംഘടന ഉണ്ട്, അതൊരു സീക്രട്ട് സൊസൈറ്റി പോലെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു പാംഫ്ലെറ്റ് എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് കിട്ടി.
വീട്ടിൽ നിന്ന് കിട്ടിയോ?
എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മച്ചൻ സബ്സ്ക്രൈബ് ചെയ്തതാണ്.
ആരോ കൊണ്ടിട്ടതാ?
എൻ്റെ അമ്മച്ചൻ ഒരു നല്ല വായനക്കാരനും ഒക്കെ ആയിരുന്നു. അദ്ദേഹം ഒരു യുക്തിവാദിയായിരുന്നു. അതുകൊണ്ട് ലോകത്തുള്ള എല്ലാം വായിക്കും. അപ്പോൾ പുള്ളിയുടെ ഒരു റേഞ്ച് ഓഫ് ബുക്സ് എന്ന് പറഞ്ഞാൽ വേദ ടു ബർട്ടൺ റസൽ അങ്ങനത്തെ ഒരു റേഞ്ചാണ്, എല്ലാം വായിക്കും.
അപാര റേഞ്ചാണ്.
പുള്ളി സംസ്കൃതത്തിലൊക്കെ വലിയ പാണ്ഡിത്യം ഉണ്ടായിരുന്നു, പക്ഷേ യുക്തിവാദിയായിരുന്നു. ആയുർവേദത്തിൽ വലിയ പാണ്ഡിത്യം ഉണ്ടായിരുന്നു, പുസ്തകമൊക്കെ എഴുതിയിരുന്നു, പക്ഷേ ആയുർവേദത്തിൻ്റെ സിദ്ധാന്തത്തിനെതിരാ. അങ്ങനെ ഒരു അപ്പോൾ അമ്മച്ചൻ എന്നോട് ഈ പുസ്തകം കണ്ടപ്പം ഞാൻ ചോദിച്ചു ഇതെന്താ സാധനം എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മച്ചനാണ് എന്നെ ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരുന്നത്.
അല്ല, ശരിക്കും ഈ അതിഗൂഢ സംഘങ്ങളൊക്കെ ഉണ്ടോ?
ഉണ്ട്, അതികൂടെ സംഘമുണ്ട്. ആ കാലത്ത് ഞാൻ ഈ പുസ്തകം എഴുതണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാനും എൻ്റെ ഒരു സുഹൃത്തും ചേർന്ന്, സുഹൃത്ത് തന്നെ ഞാൻ അന്ന് ഈ ഇന്ന് കുറച്ചും കൂടി എളുപ്പമാണ് പുസ്തകം എഴുതാൻ, ഇന്ന് ടൈപ്പ് ചെയ്യാനൊക്കെ പറ്റും.
അതെ അതെ.
അന്ന് ഈ DTP അറിയുന്ന ഒരാൾ വേണം. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട് സുമേഷ് എന്ന് പറഞ്ഞിട്ട്.
നമ്മൾ എഴുതിയിട്ട് DTP എടുക്കണം.
ഞാൻ എഴുതുകയും അവൻ്റെ വീട്ടിൽ പോയിട്ട് അത് ഇങ്ങനെ ടൈപ്പ് ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണ് ആ പുസ്തകം. അതായിരുന്നു എൻ്റെ ആദ്യത്തെ പുസ്തകം. കുട്ടിച്ചാത്തൻ ഇറങ്ങുന്നതിന് മുമ്പ് ഇറങ്ങേണ്ട പുസ്തകമായിരുന്നു അത്. പക്ഷെ അതൊരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ നിർത്തിവെച്ചു. അതിൻ്റെ കാരണം ഒരു ഭീഷണി ഉണ്ടായതാണ്. അത് ഒരു ഭീഷണി ഉണ്ടായി, ഈ പുസ്തകം ഇറക്കരുതെന്ന് പറഞ്ഞു ഒരാൾ.
ഭീഷണിയോ?
അത് ഞാൻ അന്ന് അത്ര കാര്യമാക്കിയില്ല, പക്ഷെ അത് ഭീഷണി പിന്നെ കാര്യമാണെന്ന് എനിക്ക് തോന്നി. അത് ഇതിൻ്റെ ഒരു ചരിത്രമൊക്കെ വായിക്കുന്ന സമയത്ത് ഏതാണ്ട് നമുക്ക് മനസ്സിലാവും.
അല്ല, ഭീഷണിപ്പെടുത്താൻ ഇവിടെ ഇതിൻ്റെ ആളുകളൊക്കെ ഉണ്ടോ നമ്മുടെ ചുറ്റും കേരളത്തിൽ?
ഉണ്ട് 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 ഉണ്ട്. ഭീഷണിപ്പെടുത്തിയത് ചിലപ്പോൾ അവർ ഒരു ഭീഷണിപ്പെടുത്താന്നുള്ള അർത്ഥത്തിലായിരിക്കുമല്ലോ ചെയ്തിട്ടുണ്ടാവുക. ഒരു പക്ഷേ അവരെക്കുറിച്ചുള്ള കാര്യങ്ങൾ പുറത്ത്, അങ്ങനെയാണ് അവർ തന്നെ പുറത്ത് പറയുമല്ലോ എന്നുള്ള നിലയ്ക്കായിരിക്കും ചെയ്തിട്ടുണ്ടാവുക.
ഈ ലൂസിഫർ ആരാധനയൊക്കെ കേട്ടിട്ടുണ്ടോ? അതുപോലാണോ അത്?
അല്ല അല്ല, അത് ഒരു വലിയ കാഴ്ചപ്പാടുള്ള ഒരു സാധനമാണ് സീക്രട്ട് സൊസൈറ്റീസ്. അപ്പോൾ ഞാൻ തുടങ്ങിയത് ബവേറിയൻ illuminati എന്ന് പറയാം. ബവേറിയയാണ് ഇലുമിനാറ്റിയുടെ ഒരു പ്രഭവ കേന്ദ്രം. ബവേറിയ ജർമ്മനിയിലാണ്. ഞാനവിടെ പോയിട്ടുണ്ട്, ഈ സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ട്. ഈ illuminati സ്റ്റാർട്ട് ചെയ്തു എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് ഞാൻ ഫോട്ടോ ഒക്കെ അന്ന് ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. ഇപ്പം അത് നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോൾ സുകന്യോട് ചോദിച്ചപ്പോൾ സുകന്യ പറഞ്ഞു അവരുടെ പോളിസിക്ക് നിരക്കാത്തൊക്കെ എടുത്ത് റിമൂവ് ചെയ്യുന്നു.
അവർ റിമൂവ് ചെയ്യും.
അവിടെ ആ ഫോട്ടോ തിരഞ്ഞിട്ട് കിട്ടിയില്ല, അല്ലെങ്കിൽ ഞാനത് കാണിക്കായിരുന്നു.
ഒരു ഗുഹ പോലത്തെ ഇരിക്കുന്ന, ഒരു ഗുഹയല്ല, ഒരു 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 ടണൽ പോലെ ഇരിക്കുന്ന അവിടെ അതിൻ്റെ മുമ്പിൽ നിന്നാണ് ആദം വെയ്ഷാപ്റ്റ് എന്ന് പറയുന്ന ഒരാൾ ഇത് സ്റ്റാർട്ട് ചെയ്ത് എന്നാണ് പറയുന്നത്. 1776 ആദ്യമായിട്ട് ഈ അതെ illuminati സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ, 2-3 നൂറ്റാണ്ട് മുമ്പാണ്
പക്ഷേ സീക്രട്ട് സൊസൈറ്റികളുടെ കൂട്ടത്തിൽ ഏറ്റവും പുതിയതാണ് illuminati. ഏറ്റവും പുതിയതാണ്, ഇപ്പോൾ പുതിയതായിട്ടുണ്ടാവുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ കൂട്ടത്തിൽ
നമുക്കറിയാവുന്നത്.
ഫ്രീമേസൺസിനെയൊക്കെ നോക്കുമ്പോൾ വളരെ പുതിയതാണ് illuminati. പക്ഷേ illuminati വളരെ ഫേമസ് ആയി ഈ ലൂസിഫർ സിനിമ ഇറങ്ങിയ സമയത്ത്. അപ്പോൾ ഈ ലൂസിഫർ സിനിമ ഇറങ്ങിയ സമയത്ത് ഈ ഗോവർദ്ധൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഉണ്ടല്ലോ, ഇയാളിത് ഒക്കെ തിരയുന്നതായിട്ടുള്ള റോത്ത് ചൈൽഡ് ഫാമിലിയെ കുറിച്ചൊക്കെ തിരയുന്നതായിട്ടൊക്കെ ഉള്ള ഒരു അബ്രഹാം ഖുറേഷി കെ ആ സാധനമൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉള്ളൊരു ലൂസിഫർ സമയത്ത്.
ഇന്ദ്രിയത്തിൻ്റെ
അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് സുധിൻ എന്ന് പറയും. അപ്പോൾ അവൻ എൻ്റെ ഈ പുസ്തകത്തെക്കുറിച്ച് അറിയായിരുന്നു. അവൻ അന്നൊരു സീരീസ് ആയിട്ട് ലേഖനം എഴുതിയിരുന്നു. അപ്പോൾ എന്നിട്ട് എനിക്ക് മെസ്സേജ് അയച്ച്, ചേട്ടാ ചേട്ടൻ്റെ റെഫറൻസ് ഉപയോഗിക്കുന്നത് തെറ്റില്ലല്ലോ. ഞാൻ പറഞ്ഞു അത് അപകടമുണ്ട് അതിൻ്റെ അകത്ത്, കാരണം ഞാൻ പണ്ടത് നിർത്തി വെച്ചാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് അങ്ങനെ കണ്ടിന്യൂ ചെയ്തില്ല. ഇപ്പോഴും ചിലപ്പോൾ ആ ലേഖനങ്ങളൊക്കെ അതിൽ കിടക്കുന്നുണ്ടാവും. ഈ ബവേറിയൻ illuminati, illuminati എന്ന വാക്കിൻ്റെ അർത്ഥം പ്രകാശം എന്നാണ്. അപ്പോൾ പ്രകാശമാണ് ഇവരെ പ്രധാനപ്പെട്ട ഒരു ആശയം തന്നെ. ലോകത്തിൽ പ്രകാശം കൊണ്ടുവരിക,
നല്ല കാര്യങ്ങൾ ചെയ്യുക ആണോ
നല്ല കാര്യങ്ങൾ ചെയ്യുകയാണെന്നാണ് അവരുടെ ഒരു വാദം.
അവകാശം, ക്ലെയിം അങ്ങനെയാണ്.
അപ്പോൾ ആധുനിക കാലത്ത് ശാസ്ത്ര സാഹിത്യ പരിഷത്തൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ശാസ്ത്രത്തെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ തുടക്കകാലത്തുണ്ടായിരുന്ന ഒരു സ്വഭാവം. പക്ഷേ ശാസ്ത്രം എന്ന് പറയുന്ന സമയത്ത് ഇന്ന് നമ്മൾ കാണുന്ന ശാസ്ത്രമല്ല അന്നത്തെ ശാസ്ത്രത്തിന്. ശാസ്ത്രം അന്ധവിശ്വാസം, അല്ലെങ്കിൽ ശാസ്ത്രത്തിൻ്റെ അകത്തൊരുപാട് അന്ധവിശ്വാസങ്ങളുണ്ട്. അന്ധവിശ്വാസം എന്ന് വിളിക്കാൻ പാടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഉദാഹരണത്തിന് ആൽക്കമി, ബേസ് മെറ്റൽസിനെ സ്വർണ്ണാക്കി മാറ്റാം, മിഡാസ് ടച്ച്, ഫിലോസഫേഴ്സ് സ്റ്റോൺ എന്നൊക്കെ പറയും, തത്വചിന്തകൻ്റെ കല്ല്.
സ്വർണ്ണ ആൽക്കമിസ്റ്റ്.
അതൊക്കെ ഇവരുടെ ആശയത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ലോകത്തെ പുതുനിർമ്മിക്കുക ബേസിക്കലി ഒരു അനാർക്കിയാണ്. ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻസിനെയും ഇവർ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അവരുടെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, അതിനൊരു പിരമിഡിക്കൽ സ്ട്രക്ചറാണ്. അതുകൊണ്ട് തന്നെ ഈ പിരമിഡിൻ്റെ അകത്തൊരു കണ്ണ് കാണിക്കും ഇലുമിനാറ്റിയുടെ.
ഓ, അതിൻ്റെ സിമ്പൽ എങ്ങനെയാണ്
അതെ, ഓൾ വാച്ചിങ് ഐസ് എന്നാണ്. നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് ശരിക്കും സംസാരിക്കുന്നത് illuminati അറിയുന്നുണ്ടെന്നാണ് അത് പറയുക.
illuminati അറിയുന്നുണ്ട്.
അപ്പം ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ തിരിച്ചു പോകുമ്പോൾ കാറവിടെ ഉണ്ടാവുമോ എന്ന് ചോദിക്കാൻ കാരണം.
നമ്മൾ വന്നപ്പോഴേ ചോദിച്ചത്.
അങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയുക, ഓൾ വാച്ചിങ് ഐസ്. ഇത് പക്ഷേ ഒരു ബിബ്ലിക്കൽ ആശയമാണ്. ഇതിപ്പോൾ നിങ്ങൾ ചില ചർച്ചിൻ്റെ ഉള്ളിലൊക്കെ പോയാൽ ത്രികോണവും ഈ കണ്ണും കാണാൻ പറ്റും. ചില ആൻഷ്യൻ ചർച്ചിൽ ഡോളറിലുണ്ട്.
അമേരിക്കൻ ഡോളറിലുണ്ട് ഈ.
അത് ഓൾ വാച്ചിങ് ഐസ്, ദൈവത്തിൻ്റെ കണ്ണുകൾ നിങ്ങളെ കാണുന്നുണ്ട്. അമേരിക്കൻ ഡോളറിൽ വരാൻ റീസൺ ഉണ്ട് കേട്ടോ. കാരണം ഇവരെല്ലാവരും കൂടി സങ്കല്പിച്ച് അവരുടെ ഒരു സാങ്കല്പിക സ്വർഗ്ഗമാണ് അമേരിക്ക എന്നാണ്. അപ്പോൾ അവരുണ്ടാക്കിയെടുത്തൊരു കാര്യമാണെന്നാണ് പറയുന്നത്. അപ്പോൾ 1776 ഇത് ഉണ്ടായെങ്കിലും ബവേറിയൻ ഗവൺമെൻറ് ഇതിനെ ശക്തമായിട്ട് അടിച്ചമർത്തി. 1786 ആകുമ്പോഴേക്ക് ഇതിൻ്റെ വളരെ ശക്തമായിട്ട് അടിച്ചമർത്തി. പക്ഷേ 1789 ഫ്രഞ്ച് റവല്യൂഷൻ സംഭവിച്ചു.
ഫ്രഞ്ച് റവല്യൂഷനാണ് ഇവരെ മേൽ ആരോപിക്കപ്പെടുന്ന ഏറ്റവും വലിയ സീക്രട്ട് മൂവ്മെൻറ്റ്. എന്ന് വെച്ചാൽ ഫ്രഞ്ച് റവല്യൂഷൻ ഉണ്ടാക്കിയത് illuminati ആണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അങ്ങനെയാണ് ഈ പറയുന്ന കോൺസ്പിറസി തിയറി വർക്ക് ചെയ്യുന്നത്, ഗൂഢാലോചനാ സിദ്ധാന്തം. ഈ ലോക സിനിമയിൽ പറഞ്ഞ ഹിറ്റ്ലർ തട്ടിയ നീയാണോ എന്ന് ചോദിക്കുന്നത് ഇതുപോലത്തെ ഒരു ആശയമാണ്. എന്ന് വെച്ചാൽ ലോകത്ത് സംഭവിച്ച പ്രധാനപ്പെട്ട പല കാര്യങ്ങൾക്ക് പിന്നിൽ തങ്ങളാണ് എന്നുള്ള ഒരു ക്ലെയിമുണ്ട്.
ഒരു ക്ലെയിമുണ്ട്.
ആ ക്ലെയിം അവർ നടത്തുന്നല്ല, അങ്ങനെ ഒരു ക്ലെയിം അവരെ മേലെ ആരോപിക്കപ്പെടാറുണ്ട്. പക്ഷെ 1786 നിരോധിച്ചെങ്കിലും 1789 ഇവർ ഫ്രഞ്ച് റവല്യൂഷന് കാരണക്കാരായി എന്ന് പറയുന്ന സമയത്ത് ഇവർ പിന്നെയും വർക്ക് ചെയ്തു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അത് മാത്രമല്ല, അത് വെറുതെ പറയുന്നതല്ല. അതിനുശേഷം അതായത് ആ മൊണാർക്കിയെ തകർത്തുകൊണ്ട് അവിടെ അധികാരത്തിലേക്ക് വന്ന സമയത്ത് ഫ്രഞ്ച് ഡോക്യുമെൻറ്റ്സ്, അവിടുത്തെ ഭരണ സംവിധാനം ഉണ്ടാക്കുന്ന ഡോക്യുമെൻറ്റ്സിനൊക്കെ ഈ ഇലുമിനാറ്റിയുടെ ഡോക്യുമെൻറ്റ്സുമായിട്ട് വലിയ സാമ്യമുണ്ടായി. അപ്പോൾ അത് ആ കാരണം കൊണ്ടാണ് ഇലുമിനാറ്റിയാണ് ഇതിന് കാരണമായത് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് പ്രകാശമാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഒരാശയം, പ്രകാശം കൊണ്ടുവരിക. ഈ പ്രകാശത്തെ ആരാധിച്ചിരുന്ന ഒരു പാരമ്പര്യം ഒരുപക്ഷെ നമുക്ക് നന്നായി പരിചയമുണ്ട്. അതായത് ഇപ്പം ഉദാഹരണത്തിന് ഋഗ്വേദത്തിൽ അഗ്നിമീളെ പുരോഹിതം, അഗ്നിയാണ്. അഗ്നി ആരാധകരായിട്ടുള്ള മറ്റൊരു കൂട്ടരുണ്ട്, അവരെ നമുക്ക് നോക്കിയാൽ കാണാം പാർസികളാണ്. അപ്പോൾ പാർസികൾ ആ ഭാഗത്തുള്ള, അതായത് ഇറാൻ ഇറാഖ് ഭാഗത്തുള്ള പാർസി സൊരാഷ്ട്രിയൻ പാരമ്പര്യം, അവിടെയുള്ള ഈ അഗ്നി ആരാധന, അതിൻ്റെ ലൈറ്റിൻ്റെ കോൺസെപ്റ്റ്. ഇപ്പം ഈ ഇവിടെ തന്നെ കണ്ടില്ലേ, ഈ ചുമരിൽ വെച്ചിരിക്കുന്ന ഈ പാറ്റേൺ ഒരു illuminati പാറ്റേണാണ് സത്യം പറഞ്ഞാൽ.
അതെയോ? ദൈവമേ, ഇലുമിനാറ്റിക്കകത്താണ് നമ്മളിരിക്കുന്നത്.
illuminati ഇതിപ്പോൾ ലൈറ്റൊക്കെ വെച്ചോണ്ട് ഇലുമിനേറ്റഡ് ആണെന്ന് പറയാം. പക്ഷേ illuminati പാറ്റേൺ, അങ്ങനെ illuminati പാറ്റേൺ എന്നല്ല പറയുന്നത്, ഇതിനെ മാനിക്കൈൻ വേൾഡ് വ്യൂ എന്നാ പറയാ ഈ കാണിച്ചിരിക്കുന്നത്. ഞാനിത് കണ്ടപ്പോൾ നോക്കുക, കാര്യങ്ങളൊക്കെ വൈറ്റ് ആൻഡ് ഡാർക്ക് ആയിട്ട് കാണാം, there is no grey. ഇപ്പം നിലത്തൊക്കെ ചെസ് കള്ളി പോലെ വരച്ചു വെക്കുക. അപ്പം ഇവരൊക്കെ പള്ളികളുണ്ട്, ഇവർക്കൊക്കെയുള്ള ആരാധനാ കേന്ദ്രങ്ങൾ, അങ്ങനത്തെ അതിലൊക്കെ നിലം ഇങ്ങനെയാക്കണം എന്നുള്ള ചില നിയമങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെയുള്ള സ്ഥലം ഞാൻ എവിടെ കണ്ടിട്ടുണ്ട്.
ആ ഉണ്ടാവും. അപ്പോൾ ചില സ്ഥലത്ത് നമ്മൾ പോയിട്ടുണ്ടാവും അവിടെ.
ടൈൽസ് കറുപ്പും വെളുപ്പും ഉള്ളത് ഉണ്ടാവും.
അതെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇത് ഉണ്ടായി വരുന്നത്. ഇന്ന് അത് കേരളത്തിൽ ഈ സിനിമ വന്നതിന് ശേഷമാണ് കൂടുതൽ ആളുകൾ ഇതിനെക്കുറിച്ച് പറയുകയും ഒക്കെ ഉണ്ടായത്. പക്ഷെ അത് വാസ്തവത്തിൽ ഇത്ര എന്താ പറയുക, വളരെ നിഗൂഢമായതുകൊണ്ട് അതിനൊരു പെട്ടെന്നൊരു താല്പര്യം വരികയാണ് ആളുകൾക്ക്. അപ്പോൾ പല കാര്യങ്ങളിൽ ഇപ്പോൾ അമേരിക്കയിൽ അവരുടെ നോക്കൂ, 1789, അതിന് 1776 വളരെ പ്രധാനപ്പെട്ട ഒരു ഡേറ്റാണ് ഹിസ്റ്ററിയിൽ, അമേരിക്കൻ വാർ ഓഫ് ഇൻഡിപെൻഡൻസുമായിട്ടൊക്കെ കണക്ട് ചെയ്ത്. അപ്പോൾ ഇവർ സാങ്കല്പികമായി സൃഷ്ടിച്ചെടുത്തൊരു അറ്റ്ലാന്റിസ് ആണ് എന്നാ പറയാം. അറ്റ്ലാന്റിസ് എന്ന് പറഞ്ഞൊരു സങ്കല്പമുണ്ട്.
ഒരു സ്ഥലമാണ് കടലിൽ താണ്ട് പോയി എന്നൊക്കെ പറയുന്നത്.
അതിൻ്റെ അഗാർത്ത എന്ന് പറഞ്ഞൊരു മനുഷ്യ സമൂഹം ഭൂമിക്കടിയിൽ താമസിക്കുന്നുണ്ട് ഇപ്പോഴും എന്നൊക്കെ പറയുന്ന ചില വിശ്വാസങ്ങൾ, ഏലിയൻ വിശ്വാസം പോലത്തെ ചില വിശ്വാസങ്ങളുണ്ട്.
നമുക്കുണ്ടല്ലോ കുമാരി കണ്ടം എന്നൊക്കെ പറയുന്ന പോലെ.
കുമാരികാണ്ഡം. അപ്പോൾ കുമാരികാണ്ഡമൊക്കെ പോലെ ഉള്ള ഒന്നാണ് അഗാർത്ത, അറ്റ്ലാന്റിസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അമേരിക്ക ഇവർ സങ്കല്പിച്ചുണ്ടാക്കിയ ഒരു അറ്റ്ലാന്റിസ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അമേരിക്കയിലൊരു ന്യൂ വേൾഡ് ഓർഡർ ഉണ്ടാക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നു എന്നുള്ളതൊക്കെയാണ് ഇലുമിനാറ്റിയുടെ ഒരു സ്വഭാവം.
ബേസിക്കലി ഇവരുടെ ഒരു അനാർക്കിസ്റ്റാണ്, എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിനും എതിരെ നിൽക്കുക, അതിരുകളില്ലാത്ത ലോകം. ഇപ്പം നമ്മൾ കുട്ടികളൊക്കെ പറയും അതിരുകളില്ലാത്ത ലോകം, ലിബറൽ മൂവ്മെൻറ്റുകൾ, വോക്കൊക്കെ ഇലുമിനാറ്റിയുടെ ഒരു സൃഷ്ടിയാണെന്ന് പറയപ്പെടുന്നുണ്ട്.
ഓക്കിസം.
വോക്കിസം ഇലുമിനാറ്റിയുടെ ഒരു സൃഷ്ടിയാണെന്ന് പറയപ്പെടുന്നുണ്ട്. എന്തെങ്കിലും സ്ട്രക്ചർ ഉണ്ടെങ്കിൽ, അപ്പോൾ സ്ട്രക്ചർ പല രീതിയിലുണ്ടാവാം. രാഷ്ട്രം ഒരു സ്ട്രക്ചറാണ്, കുടുംബം ഒരു സ്ട്രക്ചറാണ്, സമൂഹം ഒരു സ്ട്രക്ചറാണ്.
കുടുംബം.
ഇതിലെല്ലാം ഞങ്ങൾ അസ്വസ്ഥരാണെന്ന് പറഞ്ഞില്ലേ സിനിമയിൽ, അതേപോലെ ഇതിലെല്ലാം അവർക്ക് അസ്വസ്ഥത ഉണ്ട് എന്നാണ് പറയുന്നത്.
ആ,
അപ്പോൾ അതിനെ തകർത്തൊരു ന്യൂ വേൾഡ് ഓർഡർ ഉണ്ടാക്കുക, അത് കുറച്ചും കൂടി നല്ല ഒരു വേൾഡ് ഓർഡർ ആയിരിക്കാം, അങ്ങനെയുള്ള ഒരു ചിന്ത ഇതിൻ്റെ അകത്തുണ്ട്.
പക്ഷേ അനാർക്കിസം അല്ലേ ഈ ഇതെല്ലാം കുടുംബമൊക്കെ തകർന്നു പോയി കഴിഞ്ഞാൽ?
അനാർക്കിസാണ്, പക്ഷെ അവരുടേതായ ഒരു കൈൻഡ് ഓഫ് ഒരു ഒളിഗാർക്കി ഉണ്ടാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഈ ഒളിഗാർക്കി എന്ന് ഞാൻ പറയാൻ കാരണം 13 പ്രധാനപ്പെട്ട കുടുംബങ്ങളാണ് ഇതിൻ്റെ സെൻട്രൽ സ്റ്റേജിലുള്ളത് എന്നാണ് പറയുക.
അതെ,
അതിലാണ് ഇപ്പം നമുക്ക് റോത്ത്ചൈൽഡും റോക്കഫെല്ലറും നമുക്കറിയാം.
ഇലൂമിനാറ്റിയെ നയിക്കുന്നത്.
റോക്കഫെല്ലർ ഫൗണ്ടേഷൻ ഇന്ത്യയുടെ ഹെൽത്ത് പോളിസി പോലും, ലോകത്തിൻ്റെ ഹെൽത്ത് പോളിസി പോലും തീരുമാനിക്കുന്ന സംഘടനയാണ്. Bill and Melinda Gates Foundation, ഇതൊക്കെ ഉണ്ടല്ലോ. ഒനാസിസ് ഫൗണ്ടേഷൻ, ഒനാസിസ് കുടുംബം, അരിസ്റ്റോട്ടിൽ ഒനാസിസ് വലിയ ഫേമസ് ആയിട്ടുള്ള ഒരാളായിരുന്നല്ലോ, വലിയ ധനികനായിരുന്നു. ഓഷോക്കെ ഇടയ്ക്കിടയ്ക്ക് കോട്ട് ചെയ്യുന്ന ഒരാളാണ്, വലിയ ധനികൻ എന്നുള്ള അർത്ഥത്തിൽ.
അതെ അതെ, റോക്ക്ഫെല്ലറാണ് ഏറ്റവും ഫേമസ്, എല്ലാവർക്കും അറിയാവുന്നത്.
റോക്കഫെല്ലർ, അതെ, റോക്കഫെല്ലർ, റോത്ത്ചൈൽഡ്, ഒനാസിസ്, അങ്ങനെയുള്ള ചില കുടുംബങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ലണ്ടനിലെ കിങ്, അവരുടെ റോയൽ ഫാമിലി, അങ്ങനെയൊക്കെ ചില കണക്ഷൻസൊക്കെ അവർ പറയാറുണ്ട്. പറഞ്ഞ് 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 വരുമ്പോൾ ഈ ഖുറേഷികൾ അതുമായി ബന്ധപ്പെട്ടാണ് എന്ന് പറയപ്പെടും.
അബ്രഹാം ഖുറേഷി.
ആ ഖുറേഷി, അപ്പോൾ ഖുറേഷി കുടുംബത്തിലുള്ള ആളാരായിരുന്നു നമുക്കറിയാം. ഖുറേഷി കുടുംബത്തിലുള്ള ആൾ ഒരു വലിയ മതത്തിൻ്റെ സ്ഥാപകനാണ്.
അതെ അതെ അതെ.
അത് അവിടേക്കൊക്കെ നീണ്ടുപോകുന്നു. എലിസബത്ത് രാജ്ഞി അതുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്നു. അതുകൊണ്ട് ഈ മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങൾക്കൊക്കെ എലിസബത്ത് രാജ്ഞി വലിയ ബഹുമാനമായിരുന്നു. കാരണം ഈ blood line connects to directly to the Qureshi family എന്ന് പറയുന്ന ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്.
ഈ ഒരു connection.
അങ്ങനെ നമുക്ക് സാധാരണ നിലയിൽ കാണാത്ത എന്നാൽ അവിശ്വസനീയമെന്ന് തോന്നുന്ന വളരെ വ്യത്യസ്തമായ ചില കാര്യങ്ങൾ നടക്കുന്ന ഒരു രീതിയാണ് ഇതിൻ്റെ അകത്തൊക്കെ ഉള്ളതെന്നാണ് കാണാൻ പറ്റുക.
അല്ല, നമ്മുടെ ഇന്ത്യയിൽ ഇതുമായി കണക്ഷൻ വല്ലതും ഉണ്ടോ?
ധാരാളം
കണക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ വല്ലതും ഉണ്ടോ?
ധാരാളം ധാരാളം ഇന്ത്യയിൽ ഇപ്പോൾ ഇലുമിനാറ്റിയെ ഡയറക്റ്റ്ലി ഇന്ത്യയിലേക്ക് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, വന്നിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. ഇല്ലാന്നും പറയാൻ സാധ്യമില്ല. കാരണം സീക്രട്ട് സൊസൈറ്റി ആയതുകൊണ്ട് ഇതിപ്പോൾ ഗൂഗിൾ നോക്കിയാലോ അല്ലെങ്കിൽ പത്രത്തിലൊന്നും വരില്ലല്ലോ, വരാൻ പറ്റില്ല.
അറിയാൻ പറ്റില്ല.
അതുകൊണ്ടാണ് അതിന് സീക്രട്ട് സൊസൈറ്റി എന്ന് വിളിക്കുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ഇപ്പോൾ ഫ്രീമേസൺ മൂവ്മെൻറ്റ് ഇന്ന് വർക്ക് ചെയ്യുന്നത് ഒരു റോട്ടറി ക്ലബ്ബ് പോലെ ഒക്കെയാണ് എന്ന് വെച്ച് ആ ബോർഡൊക്കെ ജന്തർ മന്ദറിൽ വലിയ ഇതൊക്കെ ഉണ്ടല്ലോ, ലോഡ്ജിൻ്റെ അവരെ ലോഡ്ജ് എന്ന് പറയുക, ഗ്രാൻഡ് ലോഡ്ജ് എന്താ പറയുക, ലോഡ്ജസ് ഒക്കെ ഉണ്ടല്ലോ, ധാരാളം ലോഡ്ജസ് ഉണ്ട്.
ബോർഡൊക്കെ വെച്ച്.
കൊച്ചിയിലുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. വളരെ പ്രധാന, ഓ ധാരാളം ഉണ്ടാവും.
കൊച്ചിയിലുണ്ടോ ഫ്രീമേസൺ? അത് ശരി.
കൊച്ചിയിലുണ്ട്, കോഴിക്കോടുണ്ട്. കോഴിക്കോടൊക്കെ എനിക്കറിയാം. കൽപ്പറ്റ, വയനാട് കൽപ്പറ്റ ഞാൻ കണ്ടിട്ടുണ്ട്.
അവർ നല്ല രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന സാധാരണ ഒരു ക്ലബ്ബ് പോലെ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അവരെന്നെ പറഞ്ഞു ഞങ്ങൾ സീക്രട്ട് ഓർഗനൈസേഷൻ അല്ല, ഞങ്ങളെ പേരിൽ ഇങ്ങനത്തെ ഒരു ഫ്രീമേസന്റെ പരിപാടിക്ക് സദ്ഗുരു പങ്കെടുത്തിട്ടില്ലേ?
ഓ, അത് ശരി.
ആ ജഗ്ഗി വാസുദേവ് പങ്കെടുത്തിട്ട് സംസാരിച്ചിട്ടില്ലേ ഫ്രീമേസന്റെ പരിപാടിക്ക്? ഇനി എന്തിനു പറയുന്നു, സ്വാമി വിവേകാനന്ദൻ ഒരു ഫ്രീമേസൺ ആയിരുന്നു.
സ്വാമിയോ?
സ്വാമി വിവേകാനന്ദൻ ഒരു ഫ്രീമേസനാണ്. ഞാൻ പറയുന്നതല്ല, ഇനി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്, അതിൽ ആദ്യം തന്നെ കാണുന്ന ചിത്രം സ്വാമി വിവേകാനന്ദൻ.
സ്വാമിയുടെ ചിത്രമുണ്ട്,
സ്വാമി വിവേകാനന്ദനായിരുന്നു. നമ്മുടെ ഈയിടെ നാട് നീങ്ങി എന്നാ പറയാൻ തോന്നുന്നു കേട്ടോ, തിരുവിതാംകൂർ രാജാക്കന്മാരെ അല്ലേ?
അങ്ങനെയാണ് പറയുന്നത്.
ആ മാർത്താണ്ഡവർമ്മ നമ്മൾ അടുത്ത കാലത്തുണ്ടായ പഴയ മാർത്താണ്ഡവർമ്മയല്ല, അദ്ദേഹം മേസനായിരുന്നു.
അതെ, മനസ്സിലായി മനസ്സിലായി.
ധാരാളം ആളുകൾ, ദാദാഭായ് നവറോജി, മോട്ടിലാൽ നെഹ്റു, ടാറ്റ, സ്വാമി വിവേകാനന്ദൻ, ആ കാലത്തുള്ള ധാരാളം പ്രസിദ്ധ രാജാക്കന്മാർ മിക്കവാറും, ബറോഡയിലെ രാജാവ്, പാട്യാലയിലെ രാജാവ്, ഇവരൊക്കെ ഫ്രീമേസന്റെ ഭാഗമായിരുന്നു.
ടാറ്റയെക്കുറിച്ച് പറഞ്ഞു. അല്ല, ഇത് ഇവർ ഇത്തരം ഈ ഗ്രൂപ്പുകളിൽ ചേർന്നിട്ട് രാജാക്കന്മാരെ പോലെയുള്ള ആളുകളൊക്കെ ഇതിനകത്ത് അംഗമായിട്ട് അവരെന്താ ലക്ഷ്യം വെക്കുന്നത്?
ഇതൊരു ബ്രദറനാണ്, ഇതൊരു ബ്രദർഹുഡാണ് ബേസിക്കലി. അതിൽ അവർക്ക് അവരുടേതായ ചില കാര്യങ്ങൾ സീക്രസി കീപ്പ് ചെയ്യും. അവർ സീക്രട്ട് ഓർഗനൈസേഷൻ അല്ല എന്ന് പറഞ്ഞാൽ പോലും അവരുടെ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ പുറത്താരും ഡിസ്കസ് ചെയ്യാറില്ല. ഫ്രീമേസനെ കുറിച്ച് പത്രത്തിൽ വരാറുണ്ടോ?
ഇല്ല,
ഈ ഫ്രീമേസണിൻ്റെ ചാനലുകൾ പറയാറുണ്ട്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും ഒരു ചാനൽ ഫ്രീമേസൺസിനെ പറ്റി പറയുന്നത്.
നമ്മൾ ഇത്ര കാര്യമായിട്ട് പറയാൻ പോകുന്നത്.
അപ്പോൾ അങ്ങനെയൊക്കെ പറയാറില്ല. പക്ഷേ സമൂഹത്തിലെ വളരെ ഉന്നതരായിട്ടുള്ള ആളുകളൊക്കെ മാന്യമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ടാണ്
അല്ല, ഇവർക്ക് പരസ്യമായി പ്രവർത്തിച്ചാൽ എന്താ?
അത്. ആ സീക്രസിയാണ് അതിൻ്റെ എക്സ്ക്ലൂസീവ്നെസ് എന്നുള്ളതാണ്. സീക്രസിയാണ് അതിൻ്റെ എക്സ്ക്ലൂസീവ്നെസ്. ആ സീക്രസിയിലാണ് അത് വർക്ക് ചെയ്യുന്നത്. അത് എത്ര ചെറിയ കാര്യമായിട്ട്, ഇപ്പോൾ ഞാൻ ഇത്ര മണിക്ക് ഇന്ത്യ ലൈവിൽ വരാൻ പോകുന്നു എന്നുള്ളത് അത്ര പ്രധാനപ്പെട്ട ഡേറ്റയൊന്നുമല്ല, പക്ഷെ അത് സീക്രട്ടായിരിക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് കത്തയക്കുകയോ അല്ലെങ്കിൽ ഫോണിൽ വിളിച്ച് പറയുകയോ ഒന്നുമില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നിങ്ങൾ ഇൻഫോംഡ് ആയിരിക്കും നിങ്ങളൊരു മീറ്റിങ്ങിനെ കുറിച്ച്.
അതെ.
അങ്ങനെയൊക്കെയാണ് അതിൻ്റെ പ്രവർത്തനം. ഇന്നിപ്പോൾ എങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് അറിയില്ല. എൻ്റെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ അതുപോലെ ഫ്രീമേസൺസ് ആയിട്ടുള്ള സുഹൃത്തുക്കൾ.
രാംജി ഇതിലാണ് ഉള്ളത്.
ഞാനിതിലൊന്നും പെട്ടല്ല. ഞാൻ ഇതിലൊന്നും പെട്ടല്ല എന്ന് പറയാൻ കാരണം എന്താണെന്നറിയോ? ഇതിൽ പെട്ട ആൾക്കാർ ഇതിനെക്കുറിച്ച് പറയൂല എന്നാണ്.
<laughs>
ഇനിയിപ്പോൾ അങ്ങനെ ഒരു ആരോപണം കൂടി കേൾക്കാൻ വയ്യ.
കേക്കണ്ട,
അത് അങ്ങനെ കേട്ടിട്ടുണ്ട് മുമ്പേ, അതുകൊണ്ടാണ്.
ഫ്രീമേസണാണ്.
അല്ല, അതുപോലെ എന്തോ ഒരു രഹസ്യ ഗൂഢസംഘത്തിന്റെ ഭാഗമാണ് ഞാൻ. ആളുകൾക്ക് നിഗൂഢത ആരോപിക്കാൻ വളരെ എളുപ്പമാണ്, വളരെ എളുപ്പമാണ്.
വളരെ എളുപ്പമാണ്, കേൾക്കാനും കൗതുകമാണ്. എന്നാൽ ഈ പറഞ്ഞ പോലെ ഞാൻ ഈ ഇതേക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് വല്ലതും അറിയുന്നത് നമ്മുടെ ഡാൻ ബ്രൗണിൻ്റെ പുസ്തകം ഉണ്ടല്ലോ, ആ ഫ്രീമേസണാണ് Da Vinci
ആ അതിൽ ഫ്രീമേസൺ ആണ് ഡാവിഞ്ചി കോഡ്. da Vinci കോഡിൽ PS എന്ന് പറഞ്ഞിട്ട് ഷോർട്ട് ഫോമിൽ പാരലലി അവർ ഉദ്ദേശിക്കുന്നത് ഫ്രീമേസൺസിനെയാണ്.
അതെ അതെ. പിന്നെ നമ്മുടെ ഷെർലക് ഹോംസിൻ്റെ KKK കുക്ലസ്
Sherlock Holmes, Ku Klux Klan, KKK, burning the cross, അതാണ് അത്. ക്ലൂ ക്ലക്സ് ക്ലാൻ പക്ഷേ ഒരു ക്രിസ്ത്യൻ റേസിസ്റ്റ് സംഘടനയാണ്, ഭീകര സംഘടനയാണ്.
ആ അതൊരു ഭീകര സംഘടനയാണ്.
അതിനെ സീക്രട്ട് സൊസൈറ്റി എന്ന് വിളിക്കാൻ പറ്റില്ല, അതൊരു ഭീകര സംഘടനയാണ്. ഇവരുടെ പ്രവർത്തനം ലോകത്തിന് വിശാലാർത്ഥത്തിൽ ദോഷം ഉണ്ടാവുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, ഇതുപോലെ ഇപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തെ നമ്മൾ നല്ലതായിട്ടോ മോശമായിട്ടോ ആണോ കാണുക? അങ്ങനത്തെയൊക്കെ ചില ചോദ്യങ്ങൾ ചോദിച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ അവരാണ് അതിന് കാരണമെങ്കിൽ മാറ്റം ഉണ്ടാക്കിയല്ലേ.
ഫ്രഞ്ച് വിപ്ലവം വലിയ മാറ്റം, ലോകത്ത് വലിയ മാറ്റം ഉണ്ടാക്കിയതാണ്.
അപ്പോൾ അങ്ങനെ ഇതൊരു എന്താ പറയുക, ഒരു മധ്യവർഗത്തിൻ്റെ ഒരു പ്രൊട്ടസ്റ്റ് പോലെ ആണ്. പ്രധാനമായിട്ടും കത്തോലിക്ക മതത്തിൻ്റെ പൗരോഹിത്യത്തിനെതിരെയാണ് ഇവരുടെ സമരം പ്രധാനമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയ പ്രശ്നമാവും. ഇത് ഒരു പുസ്തകമുണ്ട്, വോംബ്രാറ്റ്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അവസാനം വോംബ്രാറ്റ് എന്നാണ്. അദ്ദേഹം എഴുതിയൊരു പുസ്തകമുണ്ട്, മാർക്സ് ആൻഡ് സേറ്റൻ എന്നാണ് പുസ്തകത്തിൻ്റെ പേര്.
മാർക്സും ചെകുത്താനും.
ആ, മാർക്സും ചെകുത്താനും. അദ്ദേഹം പറയുന്നത് കാൾ മാർക്സ് ഇൻസ്പയർഡ് ആയിരുന്നത് ഈ ഫിലോസഫിയിലായിരുന്നു എന്നാണ്. അതുകൊണ്ട് ഈ മേസൺസിൻ്റെ ഒക്കെ മേസണറി, മേസണറി എന്ന് പറഞ്ഞാൽ മേസൺ വർക്ക്, നമ്മൾ പറയില്ലേ മേസൺ, മേസ്ത്രി പണി.
മേസ്ത്രിപ്പണി,
മേസ്ത്രി, നല്ല മേസ്ത്രികളുടെ സംഘടനയാണ് മേസൺസ് എന്നാ പറയാ.
നല്ല മേസ്ത്രികൾ നിർമ്മിക്കുന്നവരാണ്,
അതെ, നിർമ്മിക്കുന്നവരാണ്. അപ്പോൾ ലോകം പുനർനിർമ്മിക്കുക, അതെ.
അവരാണ് ഫ്രീമേസൺ.
ആദ്യകാലത്തെ ഈ നല്ല സ്കിൽഫുൾ ആയിട്ടുള്ള ആർട്ടിസാൻ ഗിൽഡുകൾ ചേർന്നാണ് ഇത് ഉണ്ടാക്കിയതെന്നാണ് പറയുന്നത്. അതായത് പുരാതന ഫ്രീ മേസൺറി, അത് ബിബ്ലിക്കൽ റെഫറൻസ് ആണ്. യേശുവിന് മുമ്പാണ് ഇതിൻ്റെ തുടക്കം, ആലോചിക്കണം. യേശുവിന് മുമ്പാണ് ഫ്രീ മേസൺസിൻ്റെ യഥാർത്ഥ തുടക്കം, സോളമൻ്റെ കാലത്ത്. അവിടുന്ന് അങ്ങോട്ട് വന്ന് പിന്നെ ആധുനിക കാലത്ത് വീണ്ടും പുനർനിർമ്മിക്കപ്പെട്ടു, വീണ്ടും ഉണ്ടായി. ലണ്ടനിലാണ് പിന്നെ അത് 1717 തോന്നുന്നു ലണ്ടനിലുണ്ടായി. പിന്നെ ഭാരതത്തിലേക്ക് വന്നു, കൊൽക്കത്തയെ ആസ്ഥാനാക്കി പ്രവർത്തിച്ചു. എനിക്ക് തോന്നുന്നു മദ്രാസിലുള്ള ഒരു ലോഡ്ജിൻ്റെ പേര് ഫ്രീമേസൺസിൻ്റെ ലോഡ്ജ് എന്ന് പറയാം അവരുടെ ഓഫീസിന്, അതിൻ്റെ പേര് സ്വാമി വിവേകാനന്ദ ലോഡ്ജ് എന്നാണെന്ന് സംശയമുണ്ട്.
അത് ശരി.
ഞാൻ കുറേ മുമ്പേ വായിച്ച ഓർമ്മയാണ്, പക്ഷെ അത് സബ്ജക്ട് ടു കറക്ഷൻ, ചെക്ക് ചെയ്യാവുന്നതാണ്. എനിക്ക് ഒരു പത്രക്കട്ടിങ്ങിൽ ഞാൻ അത് കണ്ടിട്ടുണ്ടായിരുന്നു, മേസൺ എന്നുള്ള ഒരു മേസൺ ലോഡ്ജ് ഒരു പേരിട്ടു. അതാരോ അത് സദ്ഗുരുക്കെ ഓപ്പൺലി ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്, മേസൺസിൻ്റെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്.
അത് ശരി.
എന്ന് വെച്ചാൽ അവരെ ഒരു സംശയദൃഷ്ടിയോടെ നോക്കേണ്ട ആവശ്യമില്ല എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്. സ്വാമി വിവേകാനന്ദൻ മേസൺസിൻ്റെ ഒരു കത്ത് വാങ്ങിയിട്ടാണ് അമേരിക്കയ്ക്ക് പോയത് എന്നാ പറയുന്നത്. ആ കത്ത്, ഒരു കത്ത് നഷ്ടപ്പെട്ടു പോയിട്ടാണല്ലോ അദ്ദേഹം മറ്റേ ഒരു കാറിൽ കിടന്ന് ഉറങ്ങേണ്ടി വരികയും അവിടേക്ക് പിന്നെ മേസണിക് കത്താണെന്നാണ് പറയുന്നത്.
അത് ഈ മേസന്റെ കത്താണ്.
എന്ന് വെച്ചാൽ ഞങ്ങളാളാണ്, മറ്റേ ഇതിലേക്ക് കൊടുക്കുന്നില്ലേ, this guy is അവർ സഖാവ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആളാണ്, ആ സാധനം ആണെന്ന് പറയപ്പെടുന്നു, അങ്ങനെയാണെന്ന് പറയപ്പെടുന്നു.
അത് ശരി. വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടു. ഈ കത്തുമായി വരുന്ന ആൾ നമ്മുടെ ആളാണ്, വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമല്ലോ.
എന്തായാലും വിവേകാനന്ദ സ്വാമി മേസണിനായിട്ട് വളരെയധികം അടുപ്പുണ്ടായിരുന്നു എന്ന് കണക്കാക്കുക, അല്ലെങ്കിൽ മേസൺ തന്നെയായിരുന്നു എന്ന് അവരെന്നെ സമ്മതിച്ചിട്ടുണ്ട് ആ കാര്യം, മേസൺസ് തന്നെ പറയാറുണ്ട് ആ കാര്യം. അപ്പോൾ അതുകൊണ്ട് അവരുടെ കാര്യം അങ്ങനെയാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആശയം എന്ന് പറയുന്നത് ജെറുസലേമിൽ സൊളമൻ്റെ പള്ളി ഉണ്ടാക്കുക എന്നുള്ളതാണ്. സൊളമൻ്റെ പള്ളിയല്ല, സൊളമൻ്റെ അമ്പലം എന്ന് പറയാം, ടെമ്പിൾ ഓഫ് സൊളമൻ.
ടെമ്പിൾ, അതെ
അപ്പോൾ ഈ സോളമൻ ഒരു വളരെ പ്രധാനപ്പെട്ട ക്യാരക്ടറാണ്. ഇപ്പോൾ ബൈബിളിൽ സോളമൻ വളരെ ശക്തനായിട്ടുള്ള ഒരു കഥാപാത്രമാണ്. സോളമൻ്റെ ഉത്തമഗീതം, ആ അതെ അതെ അതെ, മുന്തിരിത്തോപ്പുകളിൽ പറയുന്നത് അല്ലേ നമുക്ക് അതിരാവിലെ എഴുന്നേറ്റ്.
അതെ അതെ. ഞാൻ പെട്ടെന്ന് നമ്മുടെ ലാലേട്ടൻ്റെ സിനിമ ഓർക്കുമായിരുന്നു. നമുക്ക് അത് രാവിലെ എണീറ്റ് മുന്തിരി വള്ളികൾ.
അതെ, ആ ഉത്തമഗീതത്തിൽ മുഴുവൻ ഒരു മിസ്റ്ററിയാണ് പറഞ്ഞിരിക്കുന്നത്, ഒരു ഇറോട്ടിക് മിസ്റ്ററി ആയിട്ടാണ് തോന്നുക, ലൈംഗികതയായിട്ടാണ് വായിക്കപ്പെടുക. സഭ അതിനെ പറയുന്നത് എന്താണ്, മണിയറയിൽ വരനെ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ പങ്കാളിയെ കാത്തിരിക്കുന്ന വധു സഭയും വരൻ ക്രിസ്തുവാണെന്നാണ്. അത് സഭയുടെ വ്യാഖ്യാനമാണ്. പക്ഷേ സോളമൻ്റെ ഉത്തമഗീതം എത്രയോ തവണ തിരുത്തപ്പെട്ടിട്ടുണ്ട്. കാരണം സോളമൻ്റെ ഉത്തമഗീതത്തിലുള്ളത് വളരെ മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ്, അതിനകത്ത് ഇക്കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ദൈവത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു സോളമൻ. സോളമൻ താഴെ വീണു പോകുന്നുണ്ട്. സോ ദൈവം സോളമനെ നിഷ്കാസിതനാക്കുന്നുണ്ട്, ബൈബിൾ വായിച്ചറിയാം. അതിൻ്റെ കാരണം ഒരു യമനോ എത്യോപ്യയോ, യമനോ ഇന്നത്തെ യമനോ അല്ലെങ്കിൽ എത്യോപ്യയോ, ഇവിടുത്തെ ഒരു രാജ്ഞി ഷേബ, ക്യൂൻ ഓഫ് ഷേബ, ഷേബ രാജ്ഞിയെ കല്യാണം കഴിച്ചു.
ആ ഷെബ രാജ, ക്വീൻ ഓഫ് ഷെബ.
കല്യാണം കഴിച്ചത് പോരാഞ്ഞിട്ട് പുള്ളി ആ രാജ്ഞി ആരാധിച്ചിരുന്നൊരു ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങി. 700 ഭാര്യമാരെന്തുണ്ടായിരുന്നു സോളമന്. അപ്പോൾ എല്ലാ സ്ഥലത്തുള്ള ഭാര്യമാരും കൊണ്ടുവരുന്ന ദൈവങ്ങളെ മൂപ്പർ ആരാധിക്കുമായിരുന്നു. അങ്ങനെ പ്രത്യേകത, അങ്ങനെ ബഹുദൈവാരാധന ഉണ്ടായിരുന്നു.
ബഹുദൈവ ആരാധനയെ.
അതിൽ ബഫമറ്റ് എന്ന് പറയുന്നൊരു ദൈവം. ഈ ബഫമറ്റിനെ നമുക്കറിയാം, നമ്മളിപ്പം ഈ ലൂസിഫറൊക്കെ കാണിക്കുമ്പം ലൂസിഫറിൻ്റെ ചിഹ്നമായിട്ടൊരു ആട് തല ഉള്ള ഒരു ദേവീനെ അങ്ങനെ കാണിക്കും. ദേവിയല്ല, ഒരു പിശാചിനെ കാണിക്കുമ്പോൾ ആടിനെയാണ്. കോൺജുറിങ്ങിലൊക്കെ അത് കാണിച്ചിട്ടുണ്ട്, ആട് തലയും ഇങ്ങനെ കൊമ്പായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്, അതാണ് ബഫമറ്റ്. ഈ ബഫമറ്റിനെ ആരാധിക്കാൻ തുടങ്ങി എന്നുള്ള ഒരു പേരുദോഷം സോളമന് വന്ന് ഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദൈവം താഴ്ത്തിക്കളഞ്ഞു എന്ന് പറയുന്നത്. ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ട ആളാണ് സോളമൻ, സുലൈമാൻ നബി. ജിന്നുകളുടെ കൺട്രോളുള്ള ആളാണ് സുലൈമാൻ നബി. ഇസ്ലാമിൻ്റെ കണക്ക് പറയുന്ന ഏറ്റവും കൂടുതൽ കരാമത്ത് കാണിച്ച നബി സുലൈമാനാണ്. കരാമത്ത് പറഞ്ഞാൽ സിദ്ധി കാണിച്ച ആൾ സുലൈമാൻ നബിയാണ്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും, അബ്രാമിക മതങ്ങളിൽ രണ്ടുപേർക്കും വളരെ പ്രധാനപ്പെട്ട ഒരാളാണ് സോളമൻ. സോളമൻ്റെ അമ്പലം പുനർനിർമ്മിക്കുക ജെറുസലേമിൽ നിന്നുള്ളതാണ് ഇവരുടെ ഒരു ലക്ഷ്യം. ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അത്
അതിപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ കോൺഫ്ലിക്റ്റ് ഇപ്പോൾ അതാണ്.
അതെ അതെ, അത് അവിടെ നടക്കുന്ന കോൺഫ്ലിക്റ്റ് പോലും ഇതിൻ്റെയൊക്കെ റീസൺ ആണെന്ന്.
അൽ അക്സ മോസ്ക് ഇപ്പോൾ അവിടെ ഇരിക്കുന്നത്, ഇത് പൊളിച്ചിട്ടാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ, ഹാജിയ സോഫിയയുടെ വിഷയം അപ്പുറത്തുള്ള ഇതൊക്കെ നോക്കുമ്പം അവിടെയൊക്കെ ഈ പറയുന്ന ഒരു സീക്രട്ട് സൊസൈറ്റീൻ്റെ മൂവ്മെൻറ്റ് ഉണ്ട് എന്ന് പറയപ്പെടുന്നു.
അതെ
അപ്പോൾ ഈ സോളമൻ്റെ അമ്പലത്തിൻ്റെ ഒരു ബ്ലൂ പ്രിൻ്റ് കയ്യിലുണ്ടായിരുന്ന ഒരു ഹിരാം അബിഫ് എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹത്തെ കൊന്നുകളയുന്നുണ്ട്. ആ കൊന്നുകളയുന്ന സമയത്ത് അതിൻ്റെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് സാധനം വെച്ചിട്ടാണ് പിന്നെ ഉണ്ടാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു റീഇൻകാർണേഷൻ, അദ്ദേഹം വീണ്ടും പുനരവതരിച്ചു എന്നും അങ്ങനെയൊക്കെയുള്ളൊരു ഒരു മിസ്റ്ററിയിലാണ് ഈ ഫ്രീമേസൺസിൻ്റെ ഒരു പ്രാചീനമായിട്ടുള്ള സാധനം പറയും. ഇവിടെ ഇപ്പോൾ ഫ്രീമേസൺസ് മെമ്പറായിട്ടുള്ള ആളുകൾ ഇത് പറയുമെന്ന് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് കിടക്കുന്നത്. ഇവർക്കൊരു ഡിഗ്രി ഉണ്ട്, ഒരു ഹൈറാർക്കി ഉണ്ട്, ഒരു ശ്രേണീകൃത വ്യവസ്ഥ ഉണ്ട്. അപ്പോൾ സുനിലേട്ടൻ ഇവിടുത്തെ മേയറാണെന്ന് വിചാരിക്കുക, കൊച്ചി മേയറാണെന്ന് വിചാരിക്കുക. നിങ്ങളതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾ ചിലപ്പം നിങ്ങളുടെ എത്രയോ താഴെയുള്ള ഒരു അവിടുത്തെ പ്യൂണ് ഫ്രീമേസണാണെന്ന് വിചാരിക്കും.
അതെ, ഏറ്റവും ന്യൂ കമറാണല്ലോ.
ഉദാഹരണത്തിന് അദ്ദേഹത്തിന് ഈ ഓർഡറിൽ ചിലപ്പോൾ ഹയർ ഓർഡർ ആയിരിക്കും, അയാളെ താഴെ നിങ്ങൾ വർക്ക് ചെയ്യണം, നിൽക്കേണ്ടി വരും.
അതെ അതെ, നിൽക്കേണ്ടി വരും, വർക്ക് ചെയ്യണം.
ആ ഡിഗ്രി വെച്ചിട്ട് നിങ്ങൾ ഹയറാർക്കിയിൽ മുകളിലോട്ട് കയറാൻ പാടുള്ളൂ. ഈ ഡിഗ്രീസ് ഫ്രീമേസൺസിനുണ്ട്, ഇലുമിനാറ്റിക്കുണ്ട്. 9 ലെവൽസ് ഓഫ് ഇനിഷ്യേഷൻ ഉണ്ടെന്ന് പറയും. ഒരു ദീക്ഷിത പാരമ്പര്യമാണ്. ദീക്ഷിത പാരമ്പര്യം എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള ദീക്ഷിത പാരമ്പര്യക്കാർ ദേഷ്യം പിടിപ്പിക്കേണ്ടത്, ഈ അത് ചിദംബരത്തെ ദീക്ഷിത പാരമ്പര്യമല്ല ഞാൻ പറയുന്നത്, ഇനിഷ്യേറ്റ് ചെയ്യുന്ന പാരമ്പര്യം ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഇനിഷ്യേറ്റ് ചെയ്ത് ഇനിഷ്യേറ്റ് ചെയ്താണ് മുകളിലേക്ക് കയറി പോകുക. ഒരു കൈൻഡ് ഓഫ് ഒരു ആധ്യാത്മികത. റെനെ ഗനോൺ എന്ന് പറയുന്ന ഒരു ട്രഡീഷണലിസ്റ്റ് ഉണ്ട്. അതിൽ ട്രഡീഷണൽ പെരനിയൽ ഫിലോസഫി എന്നൊക്കെ പറയുന്ന വായിക്കുന്നവർക്കറിയാം. അദ്ദേഹം പറയുന്ന ഇവർ ഫോൾസ് ഫേക്ക് ഇനിഷ്യേറ്റ്സ് ആണെന്നാണ്. ഇവർ ശരിയായിട്ടുള്ള ഇനിഷ്യേറ്റീവ് പാരമ്പര്യമല്ല പിന്തുടരുന്നത്, പകരം ഒരു ഒരു തട്ടിപ്പാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത് ശരിയല്ല, ഇവരൊരു ലോകത്തെ അട്ടിമറിക്കാനുള്ള പണിയാണ് ഇവർ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ധാരാളം ആളുകൾ ഇതിനെക്കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
നമ്മൾ അറിയാൻ ശ്രമിക്കും തോറും കൂടുതൽ കുരുക്കുന്ന ഒരു സംഭവമാണ്.
അതെ, ഇനി ഒരു അത്ഭുതകരമായ കാര്യം പറയാം, നമുക്കതറിയാത്തത് കേരളത്തിൽ ഇതേക്കുറിച്ച് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന നമ്മൾ ജ്യൂസ് ഉസ്താദ് എന്ന് കളിയാക്കുന്ന റഹ്മത്തുള്ള കാസിമി, അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഏരിയ ഈ ഇവരെ കുറിച്ചുള്ള പഠനമാണ്.
അതെയോ?
അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേട്ടത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമുക്കത് ചിലപ്പോൾ ചിരി വരുന്നത് അത് നമുക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്, ഇദ്ദേഹം എന്തായി പറയുന്നതെന്ന്. പിന്നെ അവതരിപ്പിക്കുന്നതിൻ്റെ ഒരു രീതിയുണ്ട്.
അതെ അതെ, അത് പ്രധാനപ്പെട്ടാണ്. ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൻ്റെ രീതിയാണ്.
അദ്ദേഹം വളരെ അദ്ദേഹം അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ പല ആളുകളും ഇതിനെക്കുറിച്ച് അവെയറാണ്, അവരതേക്കുറിച്ച് പഠിക്കാനും പറയാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇത് പഠിക്കുകയും പറയുകയും ചെയ്യുന്ന സമയത്ത് എന്താ പ്രശ്നം വെച്ചാൽ നമുക്കറിയാത്ത കാര്യം കെട്ടുകഥയാണ് എന്നുള്ള ഒരു ധാരണ പൊതുവെ ഉണ്ട്.
കെട്ടുകഥ അല്ലെങ്കിൽ അന്ധവിശ്വാസം.
അതെ, അന്ധവിശ്വാസം. അങ്ങനെയല്ല, നമുക്കറിയാത്ത കാര്യങ്ങൾ ലോകത്ത് ധാരാളം നടക്കുന്നുണ്ട്. അതിൽ ഇവരൊക്കെ പല ആളുകളും മെമ്പേഴ്സാണ്. അങ്ങനെ നമ്മുടെ കൂടെയുള്ള ആൾക്കാർ, ഞാൻ ചോദിച്ചില്ല നിങ്ങൾ ഇതിൽ ബന്ധപ്പെട്ട ആളാണോ ചോദിച്ചില്ലേ, അറിയാൻ പറ്റില്ല ആണോ അല്ലേ എന്ന് പറയാം. നിങ്ങൾ എന്നോട് ചോദിച്ചില്ലേ?
അല്ല, ഇപ്പോൾ അതെ അതെ, ഇപ്പോൾ വേറൊന്നുണ്ട്. ഇപ്പോൾ വൈറ്റ് കോളർ ടെററിസത്തിൻ്റെ കാലമാണ്.
അതെ അതെ അതെ.
നമ്മുടെ കൂടെ ഇരിക്കുന്ന ഡോക്ടർ, അധ്യാപകൻ, മാധ്യമപ്രവർത്തകൻ ആരാണ് പൊട്ടിത്തെറിക്കുക എന്നറിയാൻ വയ്യ.
അതെ അല്ല, അതെ, അപകടകരമായിട്ടുള്ള ഇവർക്ക് അപകടകരമായിട്ടുള്ള സ്വഭാവം ഉണ്ടോയെന്ന് ചോദിച്ചാൽ പല ഇൻസ്റ്റിറ്റ്യൂഷൻസിനെയും തകർക്കാൻ ഇവർ ശ്രമിച്ചിട്ടുണ്ട്. വളരെ ക്രിസ്ത്യാനിറ്റിക്കെതിരെയാണ് ആദ്യത്തെ അറ്റാക്ക് ഉണ്ടാകുന്നത്. ക്രിസ്ത്യാനിറ്റി ഒരു സാമ്പ്രദായിക ഇൻസ്റ്റിറ്റ്യൂഷനായി വളരുന്ന സമയത്ത് റോസിക്രൂഷ്യൻ എന്ന് പറഞ്ഞ ക്രിസ്ത്യൻ റോസൻ ക്രൂസ് സ്റ്റാർട്ട് ചെയ്ത ഒരു മൂവ്മെന്റാണ്. ഒരു കുരിശും അതിൻ്റെ മുകളിലൊരു റോസാപ്പൂവ്. ഞാൻ നേരത്തെ പറഞ്ഞു എനിക്ക് എൻ്റെ ഒരു കത്ത് കിട്ടി, ഒരു പാംഫ്ലെറ്റ് കിട്ടിയിരുന്നു.
തുടക്കത്തിൽ പാംപ്ലെറ്റ് കിട്ടി.
അപ്പോൾ അവരുടെ ആശയം ഒരു ആധ്യാത്മിക ആശയമായിട്ടാണ് തോന്നുന്നത്. പക്ഷെ അവർ ആ ഇൻസ്റ്റിറ്റ്യൂഷനെതിരാണ്, കത്തോലിക്ക ഇൻസ്റ്റിറ്റ്യൂഷനെതിരാണ്. അതുകൊണ്ട് ക്രിസ്തു മതത്തിനെ ശരിക്കും ഛിന്നഭിന്നമാക്കിയ മൂവ്മെൻറ്റ് മാർട്ടിൻ ലൂതർ തുടങ്ങിയാണ്, പ്രൊട്ടസ്റ്റന്റ് മൂവ്മെൻ്റാണ്. അറിയാലോ, റോമിലെ മാർപ്പാപ്പ സെയിൽ ഓഫ് ഇന്റലിജൻസസിന് അധികാരം കൊടുത്തു. അതായത് എല്ലാ മെത്രാന്മാരും പാപവിമോചന പത്രം, ഞാനൊരു പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ പൈസ കൊടുത്താൽ ഒരു സർട്ടിഫിക്കറ്റ് വരും നിങ്ങൾക്ക് പാപത്തിന്.
പാപം ഒഴിവാക്കിയിരിക്കുന്നു
അതൊന്നുമല്ല പ്രശ്നം, സ്വർഗത്തിലെ സ്ഥലം വിറ്റു, സ്വർഗത്തിലെ സ്ഥലം.
സ്വർഗത്തിലെ.
അപ്പോൾ കാശ് കൊടുത്തിട്ട് സ്വർഗത്തിലെ സ്ഥലം വാങ്ങാം. അതായത് ദൈവത്തിൻ്റെ വീടിൻ്റെ അപ്പുറത്ത് ഒരു 5 ഏക്കർ സ്ഥലം മാർപ്പാപ്പയ്ക്ക് പൈസ കൊടുത്താൽ എഴുതി തരും നമ്മളെ വീട്ടിൽ. അങ്ങനെ പ്രഭുക്കന്മാർ വലിയ വലിയ ആളുകളൊക്കെ ചെയ്തു. Sale of intelligences. എന്താണ് സഭയ്ക്ക്, കത്തോലിക്ക സഭയ്ക്കെതിരുണ്ടായ ആദ്യത്തെ ആരോപണം? അവിടെയാണ് മാർട്ടിൻ ലൂതറിൻ്റെ സമരം ഉണ്ടാവുന്നത്. മാർട്ടിൻ ലൂതർ ഒരു കത്തോലിക്ക ഫാദർ ആയിരുന്നല്ലോ, ഒരു പ്രീസ്റ്റ് ആയിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ മാർട്ടിൻ ലൂതർ ജൂനിയർ അല്ല കേട്ടോ ഞാൻ പറയുന്നത്, മാർട്ടിൻ ലൂതർ ലൂത്തറാൻസിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. മാർട്ടിൻ ലൂതർ ജൂനിയർ ഒരു സിവിൽ റൈറ്റ് ആക്ടിവിസ്റ്റ് ആയിരുന്നു, അദ്ദേഹത്തെ കുറിച്ചല്ല പറഞ്ഞത്.
അതെ.
മാർട്ടിൻ ലൂതറിന്റെ ഒപ്പ്, seal of Martin Luther, ML എന്നത് ഒരു ക്രോസും ഒരു റോസ് പൂവാണ്.
ഓ,
ഒരു ക്രോസും ഒരു റോസാ പുഷ്പമാണ്. എന്നതിൻ്റെ അതിൻ്റെ അർത്ഥം directly influenced by Rosen Cruise അല്ലെങ്കിൽ ആ മൂവ്മെൻറ്റ് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളുണ്ട്. ഇനി ഹിന്ദു മതത്തിൻ്റെ അകത്ത് ഹിന്ദു മതത്തെയും സിഖ് മതത്തെയും വിഭിന്നമായിട്ടുള്ള രണ്ട്, സത്യത്തിൽ ഹിന്ദു മതവും സിഖ് മതവും തമ്മിൽ എന്താ വ്യത്യാസം? ഒരു വ്യത്യാസവും ഇല്ല. ഇന്നങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. ഖലിസ്ഥാൻ വാദം ഉണ്ടായ സമയത്ത് ഭാരതത്തിനെതിരെ ഭാരതത്തിൻ്റെ സനാതന സംസ്കൃതിനെ സംരക്ഷിക്കാൻ വേണ്ടി എന്ന നിലയ്ക്ക് കാവൽ പടയാളികളെ പോലെ ഉണ്ടാക്കിയ ആളുകളാണ് സിഖുകാർ, അല്ലേ?
അതെ അതെ, ഹിന്ദു മതത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ്.
ആ സിഖുകാർ ഇന്ന് അങ്ങനെയാണോ നിലപാടെടുക്കുന്നത്? ഞാനിപ്പോൾ ഈയിടെ ഒന്ന് പുറത്തായിരുന്നു. അവിടെ ഖലിസ്ഥാൻ മൂവ്മെൻ്റ് ഉണ്ട്. അവിടെ ഖലിസ്ഥാൻ 1986 we will not forget എന്ന് പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ വെച്ചിരിക്കുന്നു. അവിടെ വലിയ വലിയ പരിപാടികൾ നടക്കുന്നു. അവിടുത്തെ ഗവൺമെൻറ് പറഞ്ഞു ഇവർക്ക് ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ ഉണ്ട്, അവർ ചെയ്യട്ടെ. അവരുടെ വാഹനങ്ങളുടെ മുകളിൽ ഞാൻ AK-47 ചിത്രമുള്ള കാണുന്നു. ഖലിസ്ഥാൻ we need Khalistan എഴുതിയ ഇന്ത്യക്ക് പുറത്ത്, ഇപ്പോൾ കാനഡ അതിൻ്റെ ഒരു കേന്ദ്രമാണ്.
അതെ അതെ,
ഞാൻ ന്യൂസിലാൻഡിനെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. അവിടെയൊക്കെ ഖലിസ്ഥാൻ മൂവ്മെൻറ്റ് ശക്തപ്പെട്ട് നിൽക്കുന്നു. ഇവരൊക്കെ എന്താ ചെയ്യുന്നത്? രാഷ്ട്രത്തിൻ്റെ ചേതനയ്ക്കെതിരെ, സനാതനധർമ്മത്തിനെതിരെ പ്രവർത്തിക്കുകയാണ്. അതിന് പ്രധാന കാരണമാവുന്നത് സിംഗ് സഭ എന്ന് പറയുന്നൊരു സഭ ഉണ്ടാവുന്നതാണ്. ഈ സിംഗ് സഭ വാസ്തവത്തിൽ ഒരു ഈ പറയുന്ന പോലെ ഒരു സീക്രട്ട് സൊസൈറ്റിയിൽ അംഗമായിരുന്ന ഒരാളാണ് അതിന് തുടക്കം കുറിച്ച് എന്ന് പറയുന്നു.
illuminati പോലെ.
അപ്പോൾ അത് ഒരു ഭിന്നമായിട്ടുള്ള പ്രവർത്തനമാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇസ്ലാമിനെതിരെ, ഇസ്ലാമിൻ്റെ ട്രഡീഷണൽ സ്ട്രക്ചറിനെതിരെ സമരം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ ബഷറ സൂഫികളും ബഷേറ സൂഫികളും എന്ന് പറഞ്ഞ രണ്ട് തരം സൂഫികളെ കുറിച്ച് പറയാറുണ്ട്. ശരീഅത്ത് ബാധകമുള്ള സൂഫികളും ശരീഅത്ത് ബാധകമല്ലാത്ത സൂഫികളും. അതിൽ തന്നെ ഈ അലവൈറ്റ് മൂവ്മെൻറ്റുകൾ, നമ്മളിപ്പോൾ സിറിയയിൽ ബഷർ അൽ അസദ്, അദ്ദേഹം ഒരു അലവിയായിരുന്നു, അലവൈറ്റാണ്. ഈ അലവികൾക്ക് ഇസ്മായിലൈറ്റ് പാരമ്പര്യം, അലവൈറ്റ് പാരമ്പര്യം എന്നൊക്കെ പറഞ്ഞ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട് ട്രഡീഷണൽ ഇസ്ലാമിൻ്റെ സുന്നി ഘടനയ്ക്കെതിരെയുള്ളൊരു സമരമുണ്ട്. അവിടെ അത് പൊളിച്ചു കളയാൻ നോക്കുന്നുണ്ട്. എന്തിന് ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന സ്വർഗം അലാമുത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് കൃത്രിമമായി പുനർസൃഷ്ടിച്ചിട്ടുണ്ട് അലവികൾ. അവിടേക്ക് നിങ്ങൾ ഇനിഷ്യേറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങളെ കണ്ണ് കെട്ടിക്കൊണ്ടുപോയിട്ട് അവിടേക്ക് തുറന്നു വിടും. അവിടെ സ്വർഗത്തിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഹുർലിങ്ങളും മദ്യപ്പുഴയൊക്കെ ഉണ്ട് കൃത്യമായിട്ട്. അത് കുറച്ചും കൂടെ വാസ്തവമായ സ്വർഗ്ഗം കേട്ടോ, അതേപോലെയല്ല. അപ്പോൾ അതുകൊണ്ട് ശരിക്കും അനുഭവിക്കാൻ പറ്റും, പോയി അനുഭവിക്കാം.
പോയി അനുഭവിക്കാം, അതിന് വടിയാവേണ്ട കാര്യമില്ല, നേരിട്ട് പോവാം.
ആ അതെ, മരിക്കേണ്ട കാര്യമില്ല, നേരിട്ട് പോവാം. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് വാസ്തവത്തിൽ എന്താ ചെയ്യുന്നത്? മതത്തിൻ്റെ ചില സ്ട്രക്ചേഴ്സിനെ ചോദ്യം ചെയ്യാണ്. ഇപ്പോൾ ഹിന്ദു മതത്തിൻ്റെ അകത്തുള്ള സ്ട്രക്ചേഴ്സിനെ ഈ പറഞ്ഞ തരത്തിൽ ചോദ്യം ചെയ്യുന്ന സ്വഭാവം സീക്രട്ട് സൊസൈറ്റിയിലെ മെമ്പർമാരായ ആളുകൾ മറ്റു പല സംഘടനകൾ ഉണ്ടാക്കിക്കൊണ്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇസ്ലാമിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്, ക്രിസ്തു മതത്തിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്, രാഷ്ട്രങ്ങൾക്കെതിരെ ചെയ്യുന്നുണ്ട്. ഇന്ന് ഇപ്പോൾ നമ്മൾ കാണുന്ന ഇപ്പം ജോർജ് സോറോസിൻ്റെ ഓപ്പൺ സൊസൈറ്റി, ആ വാക്ക് തന്നെ നോക്കൂ, ഓപ്പൺ സൊസൈറ്റി.
കാൾ പോപ്പർ അദ്ദേഹം എഴുതിയൊരു പുസ്തകമുണ്ട്, Open Society and Its Enemies. അത് പൊപ്പേറിയൻ ഒരു ആർഗ്യുമെൻ്റ് ഉണ്ട്. അതിൻ്റെ അകത്തൊക്കെ പറഞ്ഞിരിക്കുന്ന ആശയങ്ങൾ ഇന്ന് ലിബറലിസം എന്നും വോക്കിസം എന്നൊക്കെ പേരിൽ വരുമ്പോൾ ഇതേ ആശയങ്ങൾ നമ്മൾ ബവേറിയൻ ഇലുമിനാറ്റിയിലും മേസണറിയിലും അല്ലെങ്കിൽ റോസിക്രൂഷ്യനിലും ഇത്തരം കാര്യങ്ങളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നുണ്ട്.
ഏതായാലും എനിക്ക് തോന്നുന്നു ഇതൊരു വലിയ ക്യാൻവാസാണ്.
അതെ അതെ അതെ.
നമുക്കൊരൊറ്റ എപ്പിസോഡിൽ തീരത്തില്ല, നമുക്ക് വിശദമായിട്ട് സംസാരിക്കണം. അപ്പോൾ എനിക്ക് അങ്ങയോട് മറ്റൊരു കാര്യം ചോദിക്കാനുണ്ട്.
ആ ശരി.
അടുത്ത എപ്പിസോഡിൽ ഞാനത് ചോദിക്കും. ഇതുമായി ബന്ധപ്പെട്ടതാണോ എന്ന് ചോദിച്ചാൽ ആണെന്നും അല്ലെന്നും പറയാവുന്നൊരു കാര്യമാണ്.
ഓ ആ ശരി.